എന്താ ചെയ്യണേ?
ഇതാ ബീട്രൂട്ട് ഇന്നത്തെ കറി ഉണ്ടാക്കാം. ഈ അടിപൊളി ഒരു കറിയാണ് ബീട്രൂട്ട് വെച്ചിട്ട്. നല്ല എന്ത് കളർ,
ഇത്
അച്ഛൻ്റെ ഷർട്ടിൻ്റെ കളറും ബീട്രൂട്ടിൻ്റെ കളറും ഒരേ ഇത് ഇല്ലമ്മാ.
സൂപ്പർ കളർ.
അതെ, സൂപ്പർ ബീട്രൂട്ടാണ്. എല്ലാവരും തോരനല്ലേ വയ്ക്കുക, ഞങ്ങളിത് ചാറ് വയ്ക്കാം കേട്ടോ. ഒരു ഒഴിച്ച് കറിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. ബീട്രൂട്ട് ഒഴിച്ച് കറി കേട്ടോ. അന്ന് ഇന്ന് വെറൈറ്റിയാണ്.
ഒഴിച്ച് കറി എന്താ പോകാ.
ഇങ്ങനെ കട്ടാക്കുക,
എന്താ
ഇതിങ്ങനെ കട്ട് ചെയ്യുന്നു
ആണോ?
ഇങ്ങനെ.
ഒന്നിനെ പത്ത് പീസാക്കിട്ടാ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഒന്ന് വൈകി പറയാൻ മറന്നുപോയി.
പിന്നെ കുഴപ്പമില്ല.
സൂപ്പർ ബീട്രൂട്ട് ഒഴിച്ച് കറി, ഉരുളക്കിഴങ്ങ് ഉപ്പേരി. മൂന്ന് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്.
ഇതൊക്കെ നുറുക്കിയെടുക്കട്ടെ. ഇനി എന്തായാലും ഉള്ളത്.
നമുക്ക് ബീട്രൂട്ട് ഒഴിച്ച് കറി വെക്കാം കേട്ടോ. കുറച്ച് പരിപ്പ്, രണ്ട് പൊടി. ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ചെറിയ രണ്ട് തക്കാളി, നല്ല പുളിയുള്ള തക്കാളി കേട്ടോ. ചെറിയ മൂന്ന് ബീട്രൂട്ട് ഇട്ടാ.
ഇനി എന്താ ചുമപ്പ് കളറ്?
നല്ല കഷ്ണം കഷ്ണം വലിയ കഷ്ണമായിട്ട് നുറുക്കണം.
ഈ ഒരു കളറൊന്നുമില്ലേ?
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒറ്റ വിസിൽ,
മതിയോ?
ഒറ്റ വിസിൽ മതി. അപ്പോഴേക്ക് നമുക്ക് തേങ്ങയും ചിരണ്ടെടുക്കട്ടെ, പൂണ്ടെടുക്കാം. അരപ്പ് റെഡിയാക്കണ്ടേ. ഇന്ന് ചിരകണില്ല,
സമയമില്ല,
ഒന്നാമത് സമയമില്ല.
രണ്ടാമത് സമയമില്ല.
ഇവിടെ ചെറിയൊരു മുറി തേങ്ങ, ഒരു വെളുത്തുള്ളി, രണ്ട് ചെറിയ ഉള്ളി, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒരു അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ടാ നന്നായി അരച്ചിട്ട് വരട്ടെ. നമ്മുടെ ബീട്രൂട്ട് പരിപ്പ് വെന്താ നോക്കട്ടെ കേട്ടോ.
ഹെൽത്തി.
ഹെൽത്തി. അയ്യോ, ആ വെന്തു കേട്ടാ, നന്നായി വെന്തു. ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കാട്ടാ.
അരപ്പിട്ടപ്പോൾ ഓറഞ്ചായി കളറ്.
ഏ
ഓറഞ്ചും അല്ല.
കുറച്ചുകൂടി വെള്ളം പോരാ,
അമ്മല്ലമ്മ ക്യാരറ്റും കൊണ്ട് പായസം വയ്ക്കുക, അതുപോലെ ബീട്രൂട്ട് കൊണ്ട് വയ്ക്കുമോ?
നന്നായി തിളക്കട്ടെ.
എന്തായി തിളച്ച?
കറി കണ്ടാ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, കാണുന്ന പോലെയല്ല. കറി തിളച്ചു കേട്ടാ. ഇനി താളിച്ചൊഴിക്കുക.
ഒഴിക്കാം.
ചീഞ്ചട്ടി ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, രണ്ട് വറ്റൽമുളക്, വേണ്ടോളം കറിവേപ്പില.
കടുക് ഇവിടേക്ക് എത്തി.
ആ സൂപ്പർ,
താളിച്ചൊഴിച്ചിട്ട് കാണാത്ത കറി.
അടിപൊളിയല്ലേ? സൂപ്പർ കറിയാണ് കേട്ടത്, ബീട്രൂട്ട് ഒഴിച്ച് കറി. ഇനി ഞാൻ
ഇതിൽ പരിപ്പ് കാണാൻ മുങ്ങി തപ്പണല്ലോ.
ക്യാരറ്റ് ഉരുളക്കിഴങ്ങ് കൂടി ഉപ്പേരി വെക്കട്ടെ കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മതിട്ടാ.
കുറച്ച്
കടുക് കഴിഞ്ഞു,
അത് ശരി.
ഒന്ന് വാങ്ങട്ടാ.
ഒക്കെ കഴിയുമ്പോഴേ പറയുള്ളൂ. പിന്നെ
കുറച്ച് കടുകിട്ട് കൊടുക്കുക.
പിന്നെ ഉള്ളപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം?
അതെ,
കഴിയാറാകുമ്പോൾ പറയണോ? കഴിഞ്ഞ് കഴിഞ്ഞിട്ടല്ലേ പറയും.
കഴിഞ്ഞിട്ടില്ല, ഒരു ഒരു ഇതിനും കൂടി ഉണ്ട്.
വെളുത്തുള്ളിയും ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില. വറ്റൽമുളക് അങ്ങനെ തന്നെ പോയി.
വെളുത്തുള്ളി ചെറിയുള്ളി എവിടെ?
ഇതാ രണ്ട് വറ്റൽമുളക്, ഒരു മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടത്.
അയ്യോ, ഒരു ഹെൽമെറ്റും വെക്കണം.
ക്യാരറ്റ് ഉരുളക്കിഴങ്ങ്.
കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി.
ഉപ്പിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്.
അതെ, ഞാനിതിൽ ക്യാരറ്റ് മാത്രം പരത്തി കഴിക്കും.
അടച്ച് വെച്ച് വേവിക്കുക.
ഏ
സ്കൂളിലേക്ക് പോകാൻ നേരം വൈകിന്ന്.
അത് ശരി. ഒക്കെ അവരവർ ചെയ്യണ്ടേ?
റിബൺ അവിടെ
മുടി കെട്ടില്ല.
ആ
അവിടെ റിബൺ.
തലയും കൊണ്ട് വന്നിട്ട് റിബണും എടുക്കാണ്ട് വരാൻ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ?
അത് ശരി.
അച്ഛാ
ഓ ആ
റിബൺ.
മിക്ക ആൾക്കാരും ഉള്ളതാണത്. മുടി കെട്ടാൻ എടുക്കാൻ റിബൺ എടുക്കില്ല
ഉം.
അത് ഞാൻ റിബൺ അവിടെ കട്ടിൽ വെച്ചു. നിങ്ങൾ എൻ്റെ തലയും കൊണ്ട് ഇങ്ങോട്ട് വന്നു. ഞാൻ എന്ത് ചെയ്യും?
ആ അപ്പം നീ അവിടെ ഇരുന്ന് തല മാത്രം കൊടുത്തു വിട്ടാണ്.
കേട്ടോ. മുടിയേ ഒന്ന് വെട്ടണം
ഉം. ഉം.
എൻ്റെ അല്ല കേട്ടോ, അമ്മൻ്റെ.
അത് ശരി.
എൻ്റെ മുടി ഒരിക്കൽ വെട്ടിയതാ.
ഞായറാഴ്ച രണ്ടാളുടെയും മുടി വെട്ടിത്തരാം കേട്ടോ.
എൻ്റെ വേണ്ട, അല്ലെങ്കിലേ മുടി ചെറുതായി. എന്താ കെട്ടാണോ കെട്ടി.
കേട്ടട്ടാ.
കേട്ടോ.
ചന്തൂല്ലേ കാണാൻ?
ഉം.
ഇല്ലാന്നാ
മാറ് മാറ്, വലിച്ചു പിടിക്കേ. രാവിലത്തെ ഒരു തിരക്ക് വല്ലാത്ത തിരക്കാണല്ലേ.
ഇന്നലത്തെ പോലെ കിട്ടണമായിരുന്നു.
ഇതാണെങ്കിലോ മുറുക്കൂല നാടേ.
ഉം. മുറുക്കൂല്ലേ?
രാവിലെ എഴുന്നിട്ട് പ്രാവിൻ്റെ അടുത്ത് കുറച്ച് കളിക്കാൻ നിൽക്കും, അത് നേരം പോണു.
യെസ്.
ബീട്രൂട്ട് ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഒക്കെ ആയി കേട്ടാ.
ഉം.
ബീട്രൂട്ടല്ല, ക്യാരറ്റ് ഉരുളക്കിഴങ്ങ് ഉപ്പേരി. എന്താ ബീട്രൂട്ട് ഒഴിച്ച് കറി സൂപ്പർ ടേസ്റ്റ് ഇട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
വെക്കാത്തവർ വെച്ച് നോക്കുക ഒരു പ്രാവശ്യമെങ്കിലും. ആ ഗ്യാസ് കെട്ടിൻ്റെ പണി തന്നു.
<laughs> ശരി.
ചോറിനട്ടാ
ഉം, കഴിക്ക്.
എങ്ങനെയുണ്ട് കറി?
അടിപൊളിയാ, സൂപ്പറായിട്ട്.
നല്ല ഒഴിച്ചു കറി കേട്ടാ, മധുരമൊന്നുമില്ല,
നല്ല ഒഴിച്ചറിയാം. വയ്ക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക.
Super tasty. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.
വീണ്ടും വരുന്നവരെ tata, bye bye, see you. ആ.